മാർത്തോമ ചെറിയ പള്ളി അത്ഭുത സിദ്ധി നിറഞ്ഞ ഇടമാണെന്ന് ചെങ്ങന്നൂർ ശ്രീനാരായണ വിശ്വധർമ്മ മഠ മഠാധിപതി ശിവബോധാനന്ദ സ്വാമികൾ പറഞ്ഞു. മാർത്തോമ ചെറിയ പള്ളിയിലെ കന്നി ഇരുപത് പെരുന്നാളിന്റെ ഭാഗമായി നടന്ന സർവമത സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിലെ ചരിത്രപ്രസിദ്ധമായ മുന്നൂറ്റി മുപ്പത്തിയൊമ്പതാമത് കന്നി ഇരുപത് പെരുന്നാളിന്റെ ഭാഗമായി ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുമുള്ള പ്രതിനിധികൾ പങ്കെടുത്ത സർവമത സമ്മേളനം നടന്നു. ചെറിയ പള്ളിയുടെ മാർബേസിൽ കൺവെൻഷൻ സെന്ററിൽ നടന്ന സർവമത സമ്മേളനത്തിൽ ലോകത്തിലെ പതിനഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള വിവിധ മതവിഭാഗങ്ങളിലെ പ്രതിനിധികൾ പങ്കാളികളായി. ആയിരങ്ങൾ പങ്കെടുത്ത സർവമത സമ്മേളനം ചെങ്ങന്നൂർ ശ്രീ നാരായണ വിശ്വധർമ്മ മഠം മഠാധിപതി ശ്രീമദ് ശിവബോധാനന്ദ സ്വാമികൾ ഉദ്ഘാടനം ചെയ്തു. സ്നേഹം എന്താണെന്ന് തിരിച്ചറിയുന്നവർക്ക് മാത്രമേ സഹജീവികളെ അറിയുവാനും സ്നേഹിക്കുവാനും കഴിയുകയുള്ളൂവെന്ന് ശിവബോധാനന്ദ സ്വാമികൾ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
പരിശുദ്ധ ബാവയുടെ തിരുസന്നിധാനത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നത് തന്നെ മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. നമ്മളൊരു വിശ്വാസി മാത്രമായാൽ പോരാ, വർക്ക് is worship എന്നാണ് പറയുന്നത്. പ്രവൃത്തിയാണ് ഈശ്വര പൂജ. നമ്മുടെ വാക്കും പ്രവൃത്തിയും നല്ലതാണെങ്കിൽ നമ്മുടെ ആത്മസുഖത്തിന് വേണ്ടി നാം ആചരിക്കുന്നവ മറ്റുള്ളവർക്ക് കൂടി ഉപകാരമായി തീരുന്നുവെങ്കിൽ നമ്മുടെ ഹൃദയം ശുദ്ധമാകുന്ന ആ അവസരത്തിൽ അത്തരം പ്രവൃത്തിയിലൂടെ ആ ഹൃദയശുദ്ധിയുള്ളവനെ, അവൻ്റെ ആത്മാവിനെ ദൈവം സ്വീകരിക്കുമെന്നാണ് ബൈബിള് പഠിപ്പിക്കുന്നത്. ദൈവത്തിന് നമ്മൾ പല പേരിട്ടു. ഒരു ഗ്ലാസ് പച്ചവെള്ളം എടുത്ത് പിടിച്ചിട്ട് മലയാളി പച്ചവെള്ളം എന്ന് പറയും, തമിഴൻ തണ്ണി എന്ന് വിളിക്കും, തെലുങ്കൻ നീലു എന്ന് വിളിക്കും, ഹിന്ദിക്കാരൻ പാനി എന്ന് വിളിക്കും, ഇംഗ്ലീഷുകാരൻ വാട്ടർ എന്ന് വിളിക്കും. ദൈവം ഒന്നേ ഉള്ളൂ.
മതങ്ങളിലുള്ള വിശ്വാസം മാത്രമായാൽ പോരെന്നും പ്രവൃത്തിയും വാക്കും ദാനധർമ്മങ്ങളും മുറുകെ പിടിച്ചു ജീവിക്കാൻ കഴിയണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. തങ്ങളുടെ ആഘോഷങ്ങൾ തന്റെ അയൽവാസികളുടേതു കൂടിയാക്കി മാറ്റാൻ ഓരോരുത്തരും ശ്രദ്ധിക്കണമെന്നും സ്വാമികൾ ഉദ്ബോധിച്ചു. മനുഷ്യരിൽ നന്മ കുറയുമ്പോൾ ഗുരുക്കന്മാർ, പരിശുദ്ധന്മാർ ഓരോ കാലഘട്ടത്തിലും ഭൂമിയിൽ ജന്മം കൊള്ളും. വഴിതെറ്റുന്നവരെ ശരിയായ ദിശയിലേക്ക് നയിക്കുക എന്ന ദൗത്യമാണ് ഇവരുടേത്. കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന മഹാപരിശുദ്ധനായ എൽദോമാർ ബസേലിയോസ് ബാവയും ഗുരുശ്രേഷ്ഠന്മാരിൽ പ്രധാന പരിശുദ്ധനാണ്. ഹൃദയശുദ്ധിയുള്ളവർക്ക് സഹജീവികളുടെ വിശപ്പും ദുഃഖവും വിഷമതകളും മനസ്സിലാക്കാനും കരുണയോടെ പെരുമാറാൻ കഴിയുമെന്നും സ്വാമികൾ ഉദ്ബോധിച്ചു. മതമൈത്രി സംരക്ഷണ സമിതി ചെയർമാൻ എ ജി ജോർജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കുര്യാക്കോസ് മോർ തെയോഫിലോസ് മെത്രാപ്പൊലിത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തി. വാരപ്പെട്ടി ആർട്ട് ഓഫ് ലിവിംഗ് ജ്ഞാനക്ഷേത്രം പ്രതിനിധി സാത്വി ചിന്മയി സർവമത സന്ദേശം നൽകി. മിനാ മസ്ജിദ് ഇമാം ഷംസുദ്ദീൻ നദ്വി മുഖ്യപ്രഭാഷണം നടത്തി. മാർത്തോമ ചെറിയപള്ളി വികാരി ഫാദർ ജോസ് പരുത്തുവയലിൽ, ഡീൻ കുര്യാക്കോസ് എം പി, എം എൽ എമാരായ ആന്റണി John, Eldhose Kunnappilly, Mathew Kuzhalnadan, municipal chairman K K Tomy, K K Dani, Ullas Thomas, panchayat പ്രസിഡന്റുമാരായ മാമച്ചൻ ജോസഫ്, സിബി, മതമൈത്രി സംരക്ഷണ സമിതി കൺവീനർ കെ എ നൌഷാദ്, സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തകരായ P T Benny, P K Moidu, Kollam Panicker, Saridas Narayanan Nair, Inchakkudi Maideen, K P Babu, Sindhu Ganesh, P M Basheer, municipal കൌൺസിലർമാർ, പഞ്ചായത്ത് മെമ്പർമാർ, ചെറിയപള്ളി സഹവികാരിമാരായ ഫാദർ ജോസ് തച്ചേത്തുകുടി, ഫാദർ ഏലിയാസ് പൂമറ്റത്തിൽ, ഫാദർ ബിജോ കാവാട്ട്, ഫാദർ ബേസിൽ ഇട്ടിയാണിക്കൽ, ട്രസ്റ്റിമാരായ ബേബി ആഞ്ഞിലിവേലിൽ, ഏലിയാസ് കീരംപ്ലായിൽ, സലീം ചെറിയാൻ മാലിൽ, ബേബി പാറേക്കര, ബിനോയ് തോമസ് മണ്ണഞ്ചേരി, എബി ചേലാട്ട്, ഡോക്ടർ റോയ് മാലിൽ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഭക്തസംഘടനാ പ്രവർത്തകർ, നാനാജാതി മതസ്ഥരായ വിശ്വാസി സമൂഹം തുടങ്ങിയവർ പങ്കെടുത്തു. News desk K C V news.